മൂന്നുമാസത്തെ കുടിശ്ശിക നൽകാതെ വന്നതോടെ സമരപ്രഖ്യാപനവുമായി റേഷൻ വാതിൽപ്പടി വിതരണക്കാർ. ഓണത്തിന് പണം നൽകാമെന്ന് പറഞ്ഞ് സർക്കാർ കബളിപ്പിച്ചു എന്നാണ് പരാതി. സമരപ്രഖ്യാപനത്തിന് പിന്നാലെ കുടിശ്ശിക തുക നാളെ തന്നെ വിതരണക്കാർക്ക് നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil അറിയിച്ചു.
സംസ്ഥാനത്തെ റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന വാതിൽപ്പടി വിതരണക്കാർക്ക് 3 മാസമായി തുക കുടിശ്ശികയാണ്. 95 കോടിയാണ് ഈ ഇനത്തിൽ നൽകാനുള്ളത്. ഓണത്തിന് മുൻപ് കുടിശ്ശിക പൂർണ്ണമായി നൽകുമെന്ന ഭക്ഷ്യവകുപ്പ് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇത് പാലിക്കപ്പെടാതെ വന്നതോടെയാണ് അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാൻ വാതിൽപ്പടി വിതരണക്കാർ തീരുമാനിച്ചത്. പണം നൽകാമെന്ന് പറഞ്ഞ് സർക്കാർ പറ്റിക്കുകയാണ് ചെയ്തതെന്ന് വാതിൽപ്പടി വിതരണക്കാർ ആരോപിച്ചു.
കേരളത്തിലെ റേഷൻ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗമാണ് വാതിൽപ്പടി. ആ വാതിൽപ്പടി വിതരണ കരാറുകാരോട് സർക്കാർ ഈ ഓണത്തിന് കാണിച്ചത് കൊടിയ വഞ്ചനയാണ്. ആ വിതരണ കരാറുകാർക്ക് കഴിഞ്ഞ 5 മാസങ്ങളായി, കഴിഞ്ഞ 3 മാസത്തോളം ഒരു പൈസ പോലും കൊടുത്തിട്ടില്ല. അതിനുശേഷമുള്ള മുമ്പുള്ള 90% പണമാണ് നൽകിയിട്ടുള്ളത്. ഓഡിറ്റ് കഴിഞ്ഞിട്ടും ആ പണം ഇതുവരെയും കൊടുത്തിട്ടില്ല. ഇനി ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഞങ്ങളെല്ലാം കടക്കണിയിലാണ്. ബാങ്കിന് കുടിശ്ശികയുണ്ട്. അതുപോലെ തന്നെ സിവിൽ സ്കോർ എല്ലാവരുടെയും കുറഞ്ഞു. ബാങ്കുകളുടെ നോട്ടീസ്, അതുപോലെ പലതരത്തിൽ മാനസിക സമ്മർദ്ദത്തിലാണ് ഈ മേഖലയിലെ പ്രവർത്തിക്കുന്ന കരാറുകാർ. അതുകൊണ്ട് അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെടുന്നതുവരെ, സർക്കാർ ഇടപെട്ടത് പരിഹരിക്കുന്നതുവരെ ഞങ്ങൾ അനിശ്ചിതകാല സമരം തുടരുകയാണ്.
വാതിൽപ്പടി വിതരണക്കാർ സമരത്തിലേക്ക് നീങ്ങുന്നുവെന്ന മുന്നറിയിപ്പിന് പിന്നാലെ ഭക്ഷ്യമന്ത്രി ഇടപെട്ടു. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നാളെ തന്നെ വിതരണക്കാർക്ക് തുക നൽകുമെന്ന് മന്ത്രി GR Anil.
അവർ സമരത്തിലേക്ക് പോകേണ്ട ആവശ്യം വരില്ല. ഓണത്തിന് തൊട്ട് മുന്നേ 13-ാം തീയതി വൈകുന്നേരം 6:30 മണിക്കാണ് ആ അക്കൗണ്ടിലേക്കുള്ള പണം അനുവദിച്ചത്. ഒരു മാസം 2 മാസത്തെ കുടിശ്ശിക ഉണ്ടാകുമ്പോൾ സമരമെന്നുള്ള ആ ഒരു ശൈലി എല്ലാവരും ഒഴിവാക്കേണ്ടതാണ് ഇതുപോലുള്ള ഭക്ഷ്യ പൊതുവിതരണ രംഗത്ത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. നാളെ അവർക്ക് കിട്ടും.
ധനവകുപ്പ് നേരത്തെ അനുവദിച്ച 50 കോടി രൂപയിൽ നിന്നാണ് കുടിശ്ശിക തുക നൽകുന്നത്. 95 കോടിയോളം വേണം കുടിശ്ശിക പൂർണ്ണമായും കൊടുത്തു തീർക്കാൻ. ഇതിനായി മറ്റു വഴികൾ തേടുകയാണ് സിവിൽ സപ്ലൈസ് വകുപ്പ്. MG Pratheesh, 24, Thiruvananthapuram.